Ajit Kumar sir, നമസ്കാരം.
കേരളാവ് കണ്ണൂർ. എലിസർ മിക്സിലേക്ക് വന്നിട്ട് ഇന്നേക്ക് 69 നാളാച്ച്. അങ്ങനെ അത് തന്നെ ഒരു 94 കുടുംബത്തിലേക്ക് എലിസർ മിക്സ് കൊടുക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം എനിക്ക്. അതുപോലെ തന്നെ നമുക്ക് റിസൾട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാൻസർ പേഷ്യന്റ് 7 ക്യാൻസർ പേഷ്യന്റുകൾക്ക് കൊടുത്തു, റിസൾട്ട് നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. എലിക്സർ മിക്സ് പറയുമ്പോഴേക്കെന്ന് വെച്ചാൽ വലിയൊരു അത്ഭുതം തന്നെയാണ്. കൊടുത്തെടുത്തൊക്കെ റിസൾട്ടുകൾ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പ്രോസ്റ്റേറ്റ് പ്രശ്നവുമായി ബന്ധപ്പെട്ടിട്ട് എൻ്റെ സുഹൃത്ത് സുർമി സാറ് വേറെ ഒരു പ്രോഡക്റ്റുമായിട്ട് മാർക്കറ്റിങ്ങിൽ നല്ല രീതിയിൽ ബിസിനസ് ചെയ്യുന്ന വ്യക്തിയാണ് സുർമി സാറ്. അദ്ദേഹം ഒരു 3 നാൾ കൊണ്ട് നമ്മുടെ എലിക്സർ മിക്സ് കഴിച്ചിട്ട് റിസൾട്ട് കിട്ടിയതോടെ എല്ലാ ബിസിനസ്സുമേ മാറ്റിവെച്ച് നമ്മൾ എലിക്സർ മിക്സ് സ്റ്റാർട്ട് ചെയ്തു. അദ്ദേഹത്തിന് വലിയ റിസൾട്ട് എലിക്സർ മിക്സ് കൂടെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു നല്ല റിസൾട്ട് എന്ന് പറയുമ്പോഴേക്ക് 6 വർഷം കൊണ്ട് പിന്നെ പ്രഗ്നന്റ് ആവാതെ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു ലേഡി, അദ്ദേഹം ബ്രസ്റ്റിന് ഒരു മുഴ വന്നിടിച്ച് അതിനാൽ എലിക്സർ മിക്സ് 14 നാളായിട്ട് ഉപയോഗിച്ചു. ഭാഗ്യമാണ്, അത്ഭുതമാണ് പ്രൊഡക്റ്റ് ആയതിനാൽ തന്നെ 14 ദിവസം കൊണ്ട് വൈഫ് പ്രഗ്നന്റ് ആയി. അത് നമ്മളെ സോളമൻ സാറ് കാര്യങ്ങളൊക്കെ കൊന്നു. അതിനാലെ പിന്നെ ഇനി നാൾക്കോട്ട് നമ്മൾ എലിക്സർ മിക്സ് കഴിക്കാൻ പറ്റാത്ത ബുദ്ധിമുട്ട് ആ ഫാമിലിക്കുണ്ട്. കാരണം നമ്മളെ എലിക്സർ മിക്സ് ഗർഭിണികൾക്കും കുട്ടികൾക്കും കൊടുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉള്ളതിനാൽ, പ്രഗ്നന്റ് ആയതിനാൽ കൊടുക്കാൻ പറ്റാത്ത ഒരു സങ്കടം അവർക്കുണ്ട്. എന്നാലും അവരെ എലിക്സർ മിക്സ് എന്ന പ്രോഡക്റ്റിൽ വലിയ സന്തോഷം കൊണ്ട് ആ ഫാമിലി എൻജോയ് ചെയ്യാണ്. അതോടൊപ്പം പിന്നെ എനിക്ക് 7 കുടുംബത്തിൽ ക്യാൻസർ പേഷ്യന്റിന് നല്ല രീതിയിൽ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ ഇതൊക്കെ 94 കുടുംബത്തിൽ ഫാമിലിക്ക് എലിക്സർ മിക്സ് കൊടുക്കാൻ സാധിച്ചതിൽ എനിക്ക് വളരെ വളരെ സന്തോഷം. അതോടൊപ്പം എനിക്ക് പിന്നെ കുറച്ചൊന്ന് പിന്നെ ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിരുന്നു. അതും നല്ല രീതിയിൽ പ്രോബ്ലങ്ങളൊക്കെ മാറി വരുന്നത് കൊണ്ട് വളരെ സന്തോഷം. അതുകൊണ്ട് തന്നെ ഞാനും എലിക്സർ മിക്സ് ഏറ്റെടുത്തു. ഞാൻ വേറെ ഒരു പ്രൊഡക്റ്റുമായിട്ട് ബിസിനസ് ചെയ്യുന്നിടത്താണ് എലിക്സർ മിക്സ് എനിക്ക് കിട്ടിയത്. അതോടുകൂടി ആ ബിസിനസ് ഒക്കെ മാറ്റി വെച്ചുകൊണ്ട് ഫുൾ ടൈം എലിക്സർ മിക്സ് എന്ന ഒരു രീതിയിലേക്ക് ഞാൻ മാറിയിരിക്കുകയാണ്. അതോടൊപ്പം എനിക്ക് പറയാനുള്ള ഒരു കാര്യം, ഇന്ന് കേരളത്തിൽ ഒരുപാട് ഒരുപാട് അസുഖങ്ങൾ കൊണ്ട് ജീവിതശൈലി രോഗങ്ങൾ ഈ ഇതിനെ കൊണ്ട് അനുഭവിക്കുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. അവർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയുന്നില്ല. എലിസർ മിക്സിനെ കുറിച്ചുള്ള ഗുണങ്ങൾ പറഞ്ഞുകൊണ്ട് കേരളത്തെ തന്നെ രോഗമില്ലാത്ത ഒരു കൺട്രിയാക്കി മാറ്റുക എന്നുള്ള ഒരു ഉദ്ദേശം കൂടെ നമ്മളിൽ എല്ലാവർക്കും ഏറ്റെടുക്കാൻ തയ്യാറാണ്. കാരണം എലിസർ മിക്സ് കേരളത്തിലെ ജനങ്ങൾക്ക് അറിയില്ല എന്താണ്. തമിഴ്നാടൊക്കെ എലിസർ മിക്സ് നല്ല രീതിയിൽ പോകുന്നുണ്ട്. എന്നാലും കേരളത്തിൽ ആരും തന്നെ ഇത് ഏറ്റെടുത്ത് വിജയത്തിലേക്ക് എത്തിച്ചിട്ടില്ല. ഇന്ന് എലിസർ മിക്സ് എന്ന പ്രോഡക്റ്റ് കൊണ്ട് ശരിക്കും പറഞ്ഞാൽ ഓരോ ഫാമിലിയും നമ്മൾ സർവീസ് എന്ന രീതിയിൽ അവരെ എല്ലാ ദിവസവും കണ്ട് കാര്യങ്ങൾ സംസാരിച്ച് വലിയ തരത്തിലേക്ക് ഒരു ടീമിനെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മളെ ടീമൊക്കെ സജ്ജരായിട്ട് നിൽക്കുകയാണ്. എന്തായാലും എലിസർ മിക്സ് നമ്മളെ പളനിസ്വാമി സാറ്, സോളമൻ സാറ്, അതേപോലെ ദിലീപ് സാറ്, എന്നെ പരിചയപ്പെടുത്തിയ ഒരു ബിന്ദു മാഡം, അവർക്കൊക്കെ ഈ ഒരു സമയത്ത് എൻ്റെ നന്ദി അറിയിക്കുകയാണ്. അതോടൊപ്പം തമിഴ്നാടിലെ ഊരുകളിലെ എല്ലാ മക്കൾക്കും എൻ്റെ സന്തോഷം പങ്കുവെക്കുകയാണ്. Thank you, thank you.